വമ്പൻ ആഘോഷം പ്രതീക്ഷിച്ച് ബാംഗ്ലൂരിലേക്കും ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുമൊക്കെ RCBയുടെ ആരാധകർ ഒഴുകിയെത്തിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് വലിയ ദുരന്തമാണ്. IPL league മത്സരങ്ങൾക്കിടെ രാജസ്ഥാൻ റോയൽസിനെതിരെ RCB കളിച്ച ഒരു കളി കാണാൻ ഞാനും ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പോയിരുന്നു. അന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകനായ ഞാൻ രാജസ്ഥാന്റെ ജേഴ്സി അണിഞ്ഞാണ് പോയത്. അന്ന് ഞാൻ നേരിൽ കണ്ടതാണ് എന്താണ് RCB ഫാൻസിന്റെ വികാരമെന്ന്. ഓരോ ഫോറുകളും ഓരോ ഔട്ടുകളും സിക്സുകളുമൊക്കെ എത്ര വികാരപരമായിട്ടാണ് അവർ ആഘോഷിക്കുന്നതും സങ്കടപ്പെടുന്നതും ദേഷ്യപ്പെടുന്നതും ഒക്കെ എന്നത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അന്ന് ആഘോഷങ്ങൾ നടക്കുമ്പോൾ അതിൽ ഒരു പരിചയവുമില്ലാതിരുന്ന ഒരുപാട് RCB fans എന്റെ നേരെ കൂകി വരികയും ബഹളം വെക്കുകയും തല്ലാൻ വരെ പിടിച്ച ചില കുട്ടികളെയും കുർബാണികളെയും വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നത്തെ ആ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ആധികാരികമായ വിജയമായിരുന്നു RCB നേടിയത്. ഒരു പക്ഷേ അന്നത്തെ ആ മത്സരഫലം മറ്റൊന്നായി രാജസ്ഥാൻ ജയിച്ചിരുന്നെങ്കിൽ ഞാൻ കളി കാണാൻ പോയ അതേ കോലത്തിൽ തന്നെ തിരിച്ച് വേദി വിടുമായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം വൈകാരികമായ RCB ഫാൻസിന് നടുക്കിരുന്നാണ് അന്ന് ഞാൻ കളി കണ്ടത്. ഒരു ലീഗ് മാച്ചിന് തന്നെ അത്രമാത്രം വൈകാരികമായി ആരാധകർ ആഘോഷിക്കുകയും തടിച്ചുകൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ 18 വർഷമായി കാത്തിരുന്ന ആ കപ്പ് അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരുമ്പോൾ എത്രമാത്രം ആരാധകർ ഓടിയെത്തുമെന്നും ആഘോഷിക്കുമെന്നും ഒരു സാധാരണക്കാരനായ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാകാം ഇത്ര വലിയ ജനക്കൂട്ടമോ അപകട സാധ്യതയോ ഒക്കെ സംഘാടകർക്കോ Karnataka ഗവൺമെന്റിനോ ഒക്കെ മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്നത്? ഒരുപക്ഷെ അവർ അത് മുൻകൂട്ടി കണ്ടിരുന്നെങ്കിൽ അതിനുവേണ്ട സുരക്ഷാ നടപടികളൊക്കെ സ്വീകരിച്ച് പിന്നീടൊരു ദിവസം വിപുലമായ ആഘോഷ പരിപാടിയായി ഇത് നടത്തിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കണ്ട ഈ ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. ഇതുവരെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 10ഓളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ കൂടാൻ തന്നെയാണ് സാധ്യത. ഈ ദുരന്ത വാർത്ത ഇങ്ങനെ കേട്ടപ്പോൾ അന്ന് ആ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കണ്ട RCB ഫാൻസിന്റെ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ മിന്നി മറഞ്ഞു പോയി. ആ മത്സര സമയത്ത് ഒരുപാട് വൈകാരികമായിട്ടൊക്കെ അവർ പെരുമാറിയെങ്കിലും മത്സരത്തിന് ശേഷം വരികയും കെട്ടിപ്പിടിക്കുകയും കൈതരുകയും സെൽഫിയും എടുക്കുകയും ഒക്കെ ചെയ്തു പോയ ആ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ മിന്നി മറഞ്ഞു പോയി. ഇതുപോലൊരു ദുരന്തം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് അതിന് വേണ്ടപ്പെട്ടവർ, സർക്കാരുകൾ, സംഘാടകർ, ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ശ്രദ്ധ ചെലുത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.